ചോദ്യപേപ്പർ ചോർത്തിയ കേസിൽ കസ്റ്റഡി കാലാവധി കഴിഞ്ഞ പ്രതികളെ റിമാൻഡ് ചെയ്തു. ഒന്നാം പ്രതിയും എംഎസ് സൊല്യൂഷൻ സിഇഒയുമായ മുഹമ്മദ് ഷുഹൈബ്, നാലാം പ്രതിയും ചോദ്യപേപ്പർ ചോർത്തി നൽകുകയും ചെയ്ത അബ്ദുൽ നാസർ എന്നിവരെയാണ് റിമാൻഡ് ചെയ്തത്.
രണ്ടു പ്രതികളെയും 3 ദിവസത്തേക്കായിരുന്നു താമരശ്ശേരി ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതി കസ്റ്റഡിയിൽ വിട്ടത്. ഈ കാലയളവിൽ ഷുഹൈബിനെ വീട്ടിലും കൊടുവള്ളിയിലെ എംഎസ് സൊല്യൂഷൻസ് ആസ്ഥാനത്തും ഒളിവിൽ കഴിഞ്ഞ കുന്നമംഗലത്തെ ബന്ധുവീട്ടിലുമെത്തിച്ച് വിവരങ്ങൾ ശേഖരിച്ചു. നാലാം പ്രതി അബ്ദുൾ നാസറിനെ പ്യൂണായി ജോലി ചെയ്ത മേൽമുറി മഅദീൻ ഹയർ സെക്കൻഡറി സ്കൂളിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അതോടൊപ്പം കേസിലെ നാല് പ്രതികളെയും ഒരുമിച്ചിരുത്തി ചോദ്യവും ചെയ്തു. കേസിൽ നേരത്തെ ജാമ്യം കിട്ടിയ ഫഹദിനെയും ജിഷ്ണുവിനെയും ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തേക്ക് വിളിച്ചു വരുത്തുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് എസ്പി കെ കെ മൊയ്തീൻകുട്ടിയുടെ നേതൃത്വത്തിലായിരുന്നു ചോദ്യം ചെയ്യൽ. ചോദ്യപേപ്പർ ചോർത്തിയതിൽ തനിക്ക് പങ്കില്ല എന്ന് ഷുഹൈബ് ആവർത്തിച്ചതോടെയാണ് നാലുപേരെയും ഒരുമിച്ച് ചോദ്യം ചെയ്തത്. ഇതോടെ ഷുഹൈബിന്റെ വാദം തെറ്റാണെന്ന് തെളിഞ്ഞതായി എസ്പി കെ കെ മൊയ്തീൻകുട്ടി വ്യക്തമാക്കി. അതേസമയം ഷുഹൈബിന്റെയും അബ്ദുൾ നാസറിന്റെയും ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിച്ചുമില്ല. ജനം, കോഴിക്കോട്.